ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് മുപ്പത്തൊന്നാം തീയതി വ്യാഴാഴ്ച. ഇന്ന് രാത്രി ആട്ടോ ഞാൻ ഖത്തറേക്ക് പോണത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണിപ്പോൾ. രാവിലെ പറയണ്ട മക്കളെ, രാവിലെ എണീച്ച മുതൽ ഭയങ്കര ടെൻഷൻ, ഛർദ്ദിക്കാൻ വരിക, ഗ്യാസ് കയറി, എന്തൊക്കെ ബുദ്ധിമുട്ട്. കാരണം ഞാൻ കുറേ കാലമായിട്ട് ഒരു കൊല്ലത്തോളമായിട്ട് നാട്ടിലാണ്. അപ്പോൾ പോണേൻ്റെ ഭയങ്കര ഇടങ്ങേറ്, എല്ലാവരെയും മിസ് ചെയ്യണേൻ്റെ രാവിലെ ഭയങ്കര ഇടങ്ങേറായിരുന്നു. ഒരുമാതിരി തീരെ മൂടുണ്ടായിരുന്നില്ല രാവിലെ. ഭയങ്കര എന്താ പറയുക, ആകെ ഒരു ടെൻഷനും പോണേൻ്റെ ഇടങ്ങറൊക്കെ. ഇപ്പോൾ പതിയെ പതിയെ ഉച്ചക്കായപ്പോൾ ഒന്ന് സെറ്റായിട്ടിപ്പോൾ പോണേൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് കയറി വരുന്നുണ്ട്. പിന്നെ കുഴപ്പമില്ല, ഇവിടെ ഇവരെ കാണാത്തതിൻ്റെ ഒരു നമുക്ക് വീഡിയോ കോളിൽ കൂടെ കാണാൻ അങ്ങനത്തെ രീതിയിലൊക്കെ മനസ്സ് സെറ്റാക്കി നിൽക്കുന്നുണ്ട്. ഇനി അറിയില്ല. പിന്നെ ഷാമിയാക്കനെ അഞ്ചാറ് മാസമായിട്ടുള്ള കണ്ടിട്ട്, അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. മറ്റേ ഇവരെ കുറേ കാലമായിട്ട് ഇവിടെ നിന്നതിൻ്റെ ഒരു സങ്കടമുണ്ട്. മിക്സ്ഡ് ആയിട്ടുള്ള ഇമോഷൻസാണ്. ഇപ്പം എന്താ പറയേണ്ടതെന്ന് അറിയണില്ല, അങ്ങനെയായിട്ട് നിൽക്കണത്. അപ്പോൾ ഇന്നിപ്പം എൻ്റെ മൂത്തുമ്മാടെ മോൻ വന്നിട്ടുണ്ടായിരുന്നു രാവിലെ, ഉമ്മമ്മൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ആഡ് ചെയ്യുക. യാത്ര പറയുന്നതൊന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അങ്ങനെ പോണതിൻ്റെ വിശേഷങ്ങളൊക്കെ എടുത്ത് നിങ്ങൾ വ്ളോഗ് ഫുള്ളായിട്ട് കാണാം കേട്ടോ. ആ ചിട്ട് കൊടുക്കട്ടോ.
ഇട്ട് തരേണ്ട കാര്യമൊന്നുമില്ല. വിരുന്നാർക്ക് ഇട്ട് കൊടുത്താ.
എന്നോട് ഇരിക്കാൻ പറഞ്ഞുകൊണ്ടാണ്.
ഇച്ചാല മുളകിട്ടത്.
shamil എത്ര നല്ല മനുഷ്യൻ.
ഇതിൻ്റെ തേച്ച ഡ്രസ്സ് അല്ലേ, കുറച്ച് കാണിച്ച ഡ്രസ്സ് ഇട്ടിട്ട് സർപ്രൈസ്. ഐബുവിൻ്റെ ഐബൂസിൻ്റെ ഡ്രസ്സ് സെറ്റ്. അങ്ങനെ തേക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാൻ സമയമായിട്ട് അപ്പോൾ മന്തിയാണ് മേടിച്ചു കേട്ടോ. മന്തി കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് ഉപ്പയും നാജിയും അച്ഛനും കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഉപ്പ എയർപോർട്ടിലേക്ക് വരുന്നില്ല. അപ്പോൾ ഉപ്പ ഇവിടുന്ന് യാത്ര പറഞ്ഞിട്ട് പോവായി വെച്ചിട്ട് ആ സമയത്ത് വന്നു. ഇവർ രണ്ടാളും എയർപോർട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അപ്പം നാജിയും ഇവരൊക്കെ കൂടെ ഐബു നല്ല കളിയിലാട്ടോ അവിടെ. ആ അപ്പം ഞാൻ പോവാറായി. അപ്പം ഇതാണ് എൻ്റെ ഡ്രസ്സ്, ഒരു എയർപോർട്ട് ഫിറ്റ് ഡ്രസ്സാണ്. ഒരു ഒരു കോട്ട് സെറ്റ് പോലത്തെ. പിന്നെ ഇത് മാച്ച് ഷാൾ, വേറെ ഷാളൊന്നും ഇത് സെറ്റാവണില്ല. അപ്പം പിന്നെ ഇതിട്ട് അപ്പം ഞാൻ ഒരുങ്ങിയിട്ട് എന്നാൽ കാണിച്ചു തരാം കേട്ടോ. ആ പിന്നെ പോവാറായപ്പോൾ ഉപ്പൊക്കെ ലഗേജൊക്കെ കാറിലേക്ക് എടുത്തോണ്ടിരിക്കുക കേട്ടോ. ഉപ്പ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അവനെ നോക്കണം എന്നൊക്കെ പറയുന്നു. ഞങ്ങൾക്ക് ആറ് മണി ആറര ആകുമ്പോൾ ഇറങ്ങണം. അപ്പോൾ അതിന് മുമ്പ് ലഗേജൊക്കെ എടുത്തൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അവർ. അങ്ങനെ ലഗേജൊക്കെ എടുത്തു വെച്ച ശേഷം ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം രണ്ട് കാറിൽ എല്ലാവരും കൂടി പോകാമെന്ന് വിചാരിച്ചത്. പിന്നെ റീമാക്കൊക്കെ എക്സാം ഉള്ളതുകൊണ്ട് ആപ്ചി ഉമ്മയൊന്നും വെറുതെ വന്നിട്ട് ലേറ്റ് ആണല്ലോ. അങ്ങനെ നാജി ഉമ്മയും ഞാനൊക്കെ കൂടിയിട്ട് പോകണം കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി യാത്ര പറഞ്ഞ് ഇറങ്ങുകയാണ്.
ഖത്തറിൽ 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 പോണ്ടേ? ഖത്തറിൽ.
എല്ലാവർക്കും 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 എല്ലാവർക്കും. ആ, എനിക്കൊരു ഉമ്മ, എനിക്കൊരു ഉമ്മ. ഉമ്മ.
ടാറ്റാ പറഞ്ഞ എനിക്ക്
ആ.
അമ്മ ഒരു ഉമ്മ കൊടുത്തേ.
അമ്മായിക്ക്.
ടാറ്റാ പറഞ്ഞ.
ശരി ശരി.
ടാറ്റാ.
അപ്പോൾ ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ. അപ്പോൾ തൃശ്ശൂർ വഴിയാണ് പോണത് കേട്ടോ. അപ്പോൾ ഷാമിയാക്കയുടെ രണ്ടാമത്തെ അനിയത്തി അവിടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലുണ്ട്. അപ്പോൾ അവളെ കണ്ടിട്ട് യാത്ര പറയാൻ വേണ്ടിയിട്ട് അവിടെ കയറി കുറച്ച് നേരം അവളോട് വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ.
ഇന്നലെ ഷാമി അവിടെ ചെന്നപ്പോ ജാസ്മി മറ്റൊരു മൂന്നാൾ ഓടി വന്നത്രേ അകത്തേക്ക്.
അപ്പോൾ പോകുമ്പോൾ നാജിയായിട്ട് വണ്ടി ഓടിച്ചിരുന്നു. അപ്പോൾ നാജിയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള അങ്കം വെട്ടും കടിച്ചിലേക്ക് ആക്കണം. എന്നിട്ട് പിന്നെ ഞങ്ങൾ എയർപോർട്ടിൻ്റെ അടുത്തുള്ളൊരു ഹോട്ടലിൽ തന്നെ കയറിയിട്ട്, കാരണം അങ്ങനെ ആകുമ്പോൾ പിന്നെ വേഗം ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് എയർപോർട്ടിലേക്ക് സുഖമായിട്ട് വേഗം പോകാമല്ലോ വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ അവിടെ കയറി ഭക്ഷണം കഴിക്കാൻ പോവാം. ഐബോ ആ എന്തേ പറഞ്ഞ ഐബോ?
തണ്ണീർമത്തൻ സൂപ്പർ അമ്മ തരണം.
ഏ
എന്തേ?
ഒന്നുമില്ല. എന്ത് എന്ത് പറയണെന്താന്ന്? അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാ. ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് മര്യാദക്ക് കഴിക്കാൻ പറ്റില്ല, എന്തൊക്കെയോ ടെൻഷൻ. പോവാറായി എന്ന് അറിഞ്ഞപ്പോഴേ ഭയങ്കര വീണ്ടും ആ ടെൻഷൻ, എന്തൊക്കെയോ ബുദ്ധിമുട്ട്, എന്താണോ ഭയങ്കര സങ്കടം വരിക. എയർപോർട്ട് എത്താറാകുമ്പോൾ ഭയങ്കര സങ്കടം വരിക. പോണേക്കാൾ ഇവിടെ എല്ലാവരും മിസ് ചെയ്യൂല, എന്താ ചെയ്യുക, അങ്ങനത്തെ ഒരു ഇടങ്ങറൊക്കെ ആയിരുന്നു പോണ സമയത്ത്. എയർപോർട്ട് എത്താറാകുമ്പോൾ ഭയങ്കര സങ്കടം, ഉമ്മാക്കും ഇക്കും എല്ലാവർക്കും ഭയങ്കര സങ്കടമായിട്ട്. പിന്നെ യാത്ര പറച്ചിൽ പറയണ്ട മക്കളെ, ഭയങ്കര ഇടങ്ങറ് പിടിച്ച പരിപാടിയാണ്. നല്ല പോലെ സങ്കടമായി പോകുമ്പോൾ ആ സമയത്ത്.
ഫസ്റ്റ് അടി വെച്ചാ ഞാൻ ബ്ലാക്ക് എടുത്തിട്ട് അതിന്റെ അടി വെച്ചു. ഈ ബ്ലാക്ക് ആ ബ്ലാക്ക്
ഒറ്റ ട്രോളിൽ പറ്റില്ല, കണ്ടുവരും.
ഇല്ല ഇല്ല, ഇപ്പൊ വരും. ഇപ്പൊ പോവാണോ? ഇപ്പൊ പോവാണോ? എവിടേക്ക് പോണ്? ഖത്തറാ? ആരെ കാണാനാ?
ടാറ്റാ. നോക്കട്ടെ, ഉറപ്പിക്കണം.
മതി.
ആ.
വിക്രസ് കാട്ടല്ല ഐബൂസേ.
ഇത് മടക്കണ.
പിന്നെ എയർപോർട്ടിൽ കയറി അവൻ ആ സാധനത്തിലിരുത്തിയിട്ട് അങ്ങനെ ഉന്തേ ചെയ്തിട്ടോ. പിന്നെ ഭയങ്കര വിക്രസ്. അവിടെ എത്തിയപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു നമ്മളെ ബോർഡിംഗ് പാസ് കിട്ടുന്നിടത്ത്. അപ്പോൾ പിന്നെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കും. മൂപ്പരാൾ അവിടെ ഇറങ്ങി ഓടി കളിക്കായിരുന്നു. അങ്ങോട്ട് വാടാ, ഇപ്പൊ വീഴും. എങ്ങടെ പോണിയേ? അവനും ഉന്തുണ്ട് കൂടെ, ഈ ഉന്തണ്ട കൂടെ.
എന്റെ മേലെ തട്ടും.
അവനും ഉന്തുണ്ട് ലഗേജ്.
അവനെന്തിയാ നീങ്ങണ്ട ട്രോളി.
ഏയ് ഏയ് ബാക്കി കൂട്ടാ, ഐബോ ഐബോ ഒതുങ്ങിയിരിക്കേ. അങ്ങനെ വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പക്ഷെ എല്ലാത്തിലും രണ്ട് മൂന്ന് കിലോ കൂടുതലുണ്ടായിരുന്നു. പക്ഷെ അയാളൊരു പാവായതുകൊണ്ടൊന്നും കുഴപ്പം പറഞ്ഞൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മളെ കയ്യിലുള്ള ഹാൻഡ് ലഗേജും അതിലിട്ട് അങ്ങനെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. പിന്നെ ഇമിഗ്രേഷനിൽ പോയി. ഇമിഗ്രേഷനും വേഗം കഴിഞ്ഞു, വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. സംഭവങ്ങളൊക്കെ വേഗം കഴിഞ്ഞിട്ടാ, കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവൻ കുറേ ഓടി കളിച്ചതല്ലേ, ഫുൾ ഓടിയിരുന്നു. എന്നിട്ട് അവൻ ക്ഷീണമായി കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ മേത്തിരുന്ന് പാലി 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 പറഞ്ഞിട്ടിരിക്കുന്നു ഇമിഗ്രേഷനിൽ. പിന്നെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഫ്രീ ആയപ്പോൾ ഞാൻ പാൽ കൊടുത്തു. എനിക്ക് ഈ ഇമിഗ്രേഷനിൽ തീരെ ഇഷ്ടമില്ലാത്ത പരിപാടി എന്താണെന്നറിയോ? ഈ മറ്റേ നമ്മളെ ബാഗ് മാത്രം വെച്ച പോലെ ബാഗിൻ്റെ ഉള്ളിലത്തെ ചാർജറും തേങ്ങയും മാങ്ങയൊക്കെ ഒക്കെ ഇഷ്ടമല്ല. പിന്നെ ശേഷം അവനിക്ക് വിശന്നിട്ട് അവനിക്ക് ഫ്രഞ്ച് ഫ്രൈസ് വേണം പറഞ്ഞിട്ട് അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് മേടിക്കാൻ പോയി. കുറച്ച് നമുക്ക് സമയമുണ്ടല്ലോ, അങ്ങനെ ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയിട്ടോ. കിട്ടിയാ ഫ്രഞ്ച് ഫ്രൈസ് കിട്ടിയാ? ഇതിലാക്കി തന്നെ ഉപ്പ് നോക്കിയിരിക്ക. അപ്പോൾ ഇതായിട്ട് ഞാൻ എയർപോർട്ടിലേക്ക് എടുത്ത ഡ്രസ്സ് ഒരുങ്ങിയിട്ട് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ഇവിടുന്ന് നടന്നിട്ട് കാണിക്കാം. അവനും ഞാനും കൂടിയിട്ട് ഡ്രസ്സ് കാണിക്കാൻ വേണ്ടി അങ്ങനെ നടന്നുകൊണ്ടിരിക്കട്ടോ.
അപ്പം എല്ലാം കഴിഞ്ഞ് എയർപോർട്ടിലാണ് ഇമിഗ്രേഷനും കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വെയിറ്റ് എല്ലാത്തിലും കൂടുതലുണ്ടായിരുന്നു ഒന്ന് രണ്ട് കിലോ. പക്ഷെ ഒന്നും പറഞ്ഞൊന്നുമില്ല. ഒരു പാവം പിടിച്ച ആളായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അല്ലാ, യാത്ര പറച്ചിലൊരു സുഖമില്ലാട്ടാ. ഉമ്മാടെ കരച്ചിലുണ്ട് ആകെ ജാതി, ഞാനും കരയ ഉമ്മയും കരയ, ഭയങ്കര ഒരു ഇടങ്ങേറായിരുന്നു ആകെ കയറിയിട്ട്. പറയണ്ട, ഉമ്മക്കാവുന്നതിന് ഭയങ്കര കാര്യമാണ്. കാരണം ഉമ്മ അവൻ്റെ സ്വന്തം കുട്ടിയുടെ പോലെ ഫുൾ ഉമ്മ ഉമ്മയാണ് അവൻ്റെ ഇത്ര കാലം ചെയ്തിരുന്നേ. അപ്പം ആകെ ഒരു ഇടങ്ങേറ് പാവം, എന്താ ചെയ്യുക. ഇക്കും ഭയങ്കര ഇടങ്ങേറ, ഭയങ്കര സങ്കടമായിരുന്നു. ഇപ്പം സെറ്റ്. പക്ഷെ അത് സുഖമല്ല, യാത്ര പറഞ്ഞിങ്ങോട്ട് കയറുമ്പോൾ മനസ്സിങ്ങനെ ഒരു എന്താ പറയുക. പക്ഷെ ഇപ്പം കുഴപ്പമില്ല, എല്ലാ എല്ലാതും എല്ലാവർക്കും ഇതാവില്ലല്ലോ. അയ്യോ കൈ. ഇപ്പൊ കുഴപ്പമില്ല, എല്ലാം സെറ്റായി. ഞങ്ങൾ ഇരിക്കണൊക്കെ കഴിഞ്ഞ് ഇനിയുണ്ട് സമയം. അപ്പം ഐബോന് ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ മേടിച്ചു കൊടുത്തോണ്ടിരിക്കും. ഞാൻ ഒന്ന് ഇങ്ങോട്ട് ഇപ്പോൾ വീഡിയോ എടുക്കാണ്ടി വന്നതാ. അപ്പം എല്ലാം കഴിഞ്ഞ് പിന്നെ അവൻ ഞങ്ങളെ ഗേറ്റ് ബി സിക്സിലായിരുന്നു. അവൻ കുറേ നടന്നിട്ട് പാവം നല്ല ഇഷ്ടമായിക്കണ്, നല്ല ഉഷാറായിട്ട് ഫുള്ള് നടക്കന്നായിരുന്നു. ഇങ്ങോട്ട് വായോ, മമ്മാടെ കൂടെ വായോ, വായോ. ഇനി കൊറേ നടക്കട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. വയ്യാണ്ടായ ഇപ്പോ വയ്യാണ്ടായ നടന്നിട്ട്? ഏ ഇല്ല പറ, ഇല്ല പറ, ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്. അങ്ങനെ അവർ ഓടിക്കളിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വാഷ്റൂമിലൊക്കെ പോയി ഫ്രഷ് ആയി ഇതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഫ്ലൈറ്റിൽ കയറാനുള്ള ടൈം ആയിക്കണം കേട്ടോ.
അതന്നെ പറഞ്ഞേ. അപ്പൊ ഏകദേശം അപ്പൊ അതാ കൂടുതല്. ആ
അപ്പോൾ പിന്നെ നമ്മൾ കയറണ ഇവിടുന്ന് ബസ്സിൽ കയറിയിട്ട് വേണം ഫ്ലൈറ്റിൻ്റെ അടുക്ക് പോകാൻ, അങ്ങനത്തെ സംഭവമായിരുന്നു കേട്ടോ. പിന്നെ ബസ്സിലൊക്കെ കയറി അങ്ങനെ ഫ്ലൈറ്റിൻ്റെ അടുക്ക് പോവുകയാണ്.
ട്വന്റി വൺ പറഞ്ഞ.
പിന്നെ ഫ്ലൈറ്റിൽ കയറും. ഇപ്പോൾ ഈ സമയത്തൊക്കെ ഞാൻ നല്ല ഓക്കെ ആയിട്ട്, കാരണം വിഷമമൊക്കെ കുറച്ച് കുറഞ്ഞ്. പിന്നെ ഇപ്പോൾ ഷാമിയൊക്കെ കാണാൻ പോവുകയാണ്, കുറേ ആയില്ലേ കണ്ടിട്ട്, അങ്ങനത്തെ ഒക്കെ സാധനം മൈൻഡിലേക്ക് വന്നിട്ടാ. കാരണം കുറേ ആയില്ലേ ഞങ്ങൾ കണ്ടിട്ട്. അപ്പം അപ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റ് ആയിരുന്നു, പോകാനുള്ള എക്സൈറ്റ്മെൻറ്റ് ആയി, സങ്കടം കുറച്ച് സാലം ഒരു വീഡിയോ കോൾ വിളിച്ച് കാണാം, അങ്ങനത്തെ ഒരു മൈൻഡായി ഇപ്പോൾ.
നമ്മളവിടെ
ഏത് ടിഷ്യൂവാ? ലേറ്റ് ഉണ്ടാ? ഇഷ്ടായാ? സൂപ്പർ പറ. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കി, സൂപ്പർ പറഞ്ഞേ.
ശാസ്ത്രജ്ഞനാവണ്ട. ഉം. കുഞ്ഞെടുക്ക പോണു. ഏ?
കുറച്ചുകൂടി കാല് വെക്കാനുള്ള സ്പേസ് ഉള്ളതുകൊണ്ട് സമാധാനമുണ്ട്. പക്ഷെ മറ്റേ വരുമ്പോ ഇത്ര ഉണ്ടല്ല, കുറച്ചും കൂടി അടുക്ക അടുത്തായിരുന്നു. പിന്നെ ഫ്ലൈറ്റൊക്കെ എടുത്ത് പോയി തുടങ്ങി. ആദ്യമൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവന് ഉറങ്ങണ സമയമായിരുന്നല്ലോ. പക്ഷെ എന്താ വെച്ചാൽ അവനക്ക് ഉറങ്ങാൻ പറ്റണില്ല, കിടക്കാൻ പറ്റണില്ല, വീട്ടിലത്തെ പോലെ ആ ഒരു ഇത് പറ്റണില്ല കിടക്കാൻ. അപ്പോൾ ഭയങ്കര ഇടങ്ങറും ബുദ്ധിമുട്ടൊക്കെ കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. വലിയ ഹോളിഡേ അല്ല, എന്നാലും ചെടുങ്ങ ചെടുങ്ങ. പിന്നെ ഫുഡ് ഞങ്ങൾ കഴിച്ചിട്ട് കയറിയിരുന്നാലും നമുക്ക് ഫ്രൂട്ട്സും കസ്റ്റാർഡും എന്തൊക്കെ പുഡിങ്ങൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പുഡിങ് കഴിച്ച് ഫ്രൂട്ട്സൊന്നും കാര്യമായിട്ട് കഴിച്ചൊന്നുമില്ല. എന്നിട്ട് പിന്നെ നോക്കുമ്പോൾ നമ്മളെത്തി. ഇവിടെ പിന്നെ ഇമിഗ്രേഷനും കാര്യങ്ങളൊക്കെ വേഗം വേഗം കഴിഞ്ഞിട്ടാ, സൂപ്പർ ഫാസ്റ്റ് ആയിരുന്നു. പിന്നെ നമുക്ക് ലഗേജ് കിട്ടാനുള്ള സംഭവത്തേക്ക് എത്തി. ലഗേജൊക്കെ ക്യാരി ചെയ്യണം നമ്മൾ. അപ്പോൾ ഈ സമയത്തൊക്കെ അവൻ ഉറങ്ങിയിരുന്നിട്ട് കറക്റ്റ് ലഗേജൊക്കെ കിട്ടിയ സമയത്ത് എണീറ്റ്. അപ്പോൾ വാശിയപ്പോൾ ഞാൻ അവന് പപ്പാനെ കാണാൻ പോകുന്നപ്പോൾ പപ്പ പപ്പ എന്നൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നിട്ടാ ആ സമയത്ത് ഷാമിയാക്കനെ കാണാൻ വേണ്ടിയിട്ട്. കാറ് എത്ര ഉണ്ട്? ടൂവോ? നമ്മൾ ആരെ കാണാൻ വെയിറ്റ് ചെയ്യണേ പറഞ്ഞേ? ആരെ കാണാൻ നിൽക്കണേ? ആരെ കാണാൻ നിൽക്കണേ? പപ്പാനെ. പപ്പാനെ ഇഷ്ട ഇഷ്ട ചോദിക്കേ. ആത്താ പപ്പ, ആത്താട മണ്ട, ഈത്താട മണ്ട പപ്പ, ഈത്ത പപ്പ. എന്താ സന്തോഷം അല്ല അങ്ങോട്ട് തിരിഞ്ഞേ പപ്പയുടെ.
അപ്പൊ എവിടെ?
എന്നിട്ട് പിന്നെ ഷാമിയാക്കനെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു കുറേ കാലത്തിന് ശേഷം കാണുമ്പോൾ ഒരു ഇടങ്ങറുണ്ടാവും. നേ ഭയങ്കര സ്റ്റാർട്ടിങ് ട്രബിളൊന്നുമില്ല, നല്ല ചിരി പപ്പ പപ്പ കൊണ്ട് ഉമ്മക്കലും ഭയങ്കര ഇതായിരുന്നു. അതിന് ശേഷം രാത്രി ആയതുകൊണ്ട് പിന്നെ കാക്ക എയർപോർട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ അമ്മിനെ ആക്കാൻ പോയപ്പോൾ പിന്നെ കാക്കാനെ കാണാൻ കയറി. അങ്ങനെ തരാ തരാ പോയിക്കോ. അതാ വീണു. ഇല്ല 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 ഇല്ല, പോയോക്കെ. അതാ അതുവരെ നല്ല ഉറക്കത്തിലായിരുന്നു. ബാഗ് എടുത്ത് കഴിഞ്ഞപ്പോ അങ്ങനെ എണിച്ചതാ. പപ്പയുടെ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതാണ്
അയ്യോ
ഫോൺ ചെയ്ത് അക്കരെ ത്രീ.
അതാണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം വീണ്ടും വീണ്ടും.
അയ്ബോ ബാക്കില് ബുക്ക് ഓപ്പൺ ആക്കാം. ബുത്തയ്യ എവിടെ? അയ്യോ ബുത്തയ്യോ പപ്പാക്കോ ബുത്തയ്യോ.
പിന്നെ അങ്ങനെ അവിടെ നിന്നൊക്കെ കാക്കാനൊക്കെ കണ്ടിറങ്ങി. പിന്നെ കണ്ടില്ല ഐബുവിന് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്. ഇപ്പോൾ ഫ്രണ്ടിലേക്ക് വരണം വേണ്ടി, പക്ഷേ ഇവിടെ ഫ്രണ്ടിലേക്ക് ഇരുത്താൻ പറ്റില്ല. പിന്നെ ഒരു ഊട് വഴിയാണ്ട് ശ്യാമയൊക്കെ ചെറുതായിട്ടൊക്കെ ഇരുത്തി. എന്നാലും ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് അവിടെ നോക്കി ഇങ്ങനെ ഇതാക്കിയിരുന്നു. അതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരം വൈകിയില്ല, ഒരു പുലർച്ചെ ആയിരുന്നില്ല. അപ്പോൾ പിന്നെ വീട്ടിൽ പോയി. പിന്നെ അങ്ങനെ കിടന്നുറങ്ങി. ഇത്ര ഉള്ളൂ കേട്ടോ. ഇനി ബാക്കിയുള്ള വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. ടാറ്റ.